Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ട്, അത് അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്. മേപ്പാടിയിലെ ചേട്ടൻ പറഞ്ഞതുപോലെ ഡൈ ഞാനും ഉണ്ടാക്കി നോക്കി. അതിൻ്റെ റിസൾട്ട് ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള വേറെയും ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കണേ. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഈ ഒരു വിത്താണ് കേട്ടോ. കണ്ടാൽ ഇത് ഫ്ലാക്സ് സീഡ് പോലെ തോന്നും, പക്ഷേ ഇത് ഫ്ലാക്സ് സീഡ് അല്ല, ഹലിം സീഡ്സ് അഥവാ അഷാളി വിത്താണ്. അധികം ആർക്കും പരിചയമില്ലാത്തൊരു വിത്താണിത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണിത്. ആയുർവേദ ഷോപ്പുകളിലും അതുപോലെ തന്നെ ഓൺലൈനിലൊക്കെ ഇത് അവൈലബിൾ ആണ്. അധികം വിലയൊന്നുമില്ല കേട്ടോ. എനിക്ക് ഒരു പാക്കറ്റിന് വന്നത് എൺപത്തി രണ്ട് രൂപയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും വിത്ത് ഇവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇതുപോലെ നമുക്കൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു ഓവർനൈറ്റ് നമ്മൾ സോക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. സബ്ജ സീഡ്സ് ഒക്കെ വീർത്ത് വരുന്നത് പോലെ ഇതുപോലെ നല്ലൊരു പശ പോലെ വീർത്ത് വരും കേട്ടോ. പിറ്റേ ദിവസം രാവിലെ എടുക്കുന്ന സമയത്ത് ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് അതിൻ്റെ ക്വാണ്ടിറ്റിയിലൊക്കെ വ്യത്യാസം വരുത്താവുന്നതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹലീം പാൽ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പാലൊഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അടിയിലൊന്നും പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നിങ്ങൾ ഈ സീഡ് ഡയറക്റ്റ് ആയിട്ട് ഉപയോഗിക്കരുത്, വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം മാത്രം ഉപയോഗിക്കാം. ഇനി ഞാൻ മധുരത്തിന് ആവശ്യമായിട്ട് കുറച്ച് പനം കൽക്കണ്ട് പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളടുത്ത് മുഴുവനായിട്ടുള്ളതാണെങ്കിൽ അതും ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ പാല് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്ന ഹലിം സീഡ്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഈ സമയത്ത് ചുക്കും ഏലക്കയും കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും തന്നെ ഇട്ട് കൊടുക്കുന്നില്ല, ഇത് മാത്രമായിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒന്നും ചേർക്കാതെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണിത്. ഇതിൽ ധാരാളമായിട്ട് vitamin A, C, E, iron, calcium, folic acid, fibre, അതുപോലെ തന്നെ ആന്റി ഓക്സിഡൻസ് ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ കെ ഉള്ളതുകൊണ്ട് പല്ലുകളുടെയും എല്ലുകളുടെയും ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. അത് പീരിയഡ് സംബന്ധമായ ഏതൊരു പ്രോബ്ലത്തിനും നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഈ ഹലീം സീഡ്സ്. വിറ്റാമിൻ എ ഉള്ളതുകൊണ്ട് തന്നെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. ആന്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെ മുടിക്കും അതുപോലെ നമ്മുടെ സ്കിന്നിന് ഗ്ലോ നൽകാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അയണും ഫോളിക് ആസിഡും ഉള്ളതുകൊണ്ട് തന്നെ രക്തക്കുറവുള്ളവർക്ക് നന്നായിട്ട് രക്തം വർദ്ധിപ്പിക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. ഇതിൽ ഫൈബർ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഓവർ വെയിറ്റ് കുറയ്ക്കാനും അതുപോലെ തന്നെ ഡയറ്റ് കീപ്പ് ചെയ്യുന്നവരൊക്കെ ഇത് കഴിച്ചു വരികയാണെങ്കിൽ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇത് കഴിക്കാവുന്നതാണ്. വിശപ്പൊന്നും തോന്നില്ല നമുക്ക്. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ഒരു പ്രവണത നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഡെലിവറി കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾ മുലപ്പാല് വർദ്ധിപ്പിക്കാനും ശരീരപുഷ്ടിക്കും ഇത് കഴിച്ചു വരുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇത് നമ്മൾ ഡെയിലി നമ്മളിത് കുടിക്കരുത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം കുടിച്ചാൽ മതിയാവും. അഞ്ച് മുതൽ പത്ത് ഗ്രാം വരെ, അതായത് ഒന്നോ രണ്ടോ സ്പൂൺ നമുക്ക് ഒരു ദിവസം കഴിക്കാം. അതിനൊരു പ്രോബ്ലം വരുന്നതല്ല. ഹലീം സീഡ്സും കുറച്ച് ചെറിയ ജീരകം എടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം വെള്ളത്തിൽ കുഴച്ചിട്ട് വേദന നീരുള്ള ഭാഗത്തൊക്കെ നമുക്ക് വെച്ച് കെട്ടുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നല്ലൊരു ആശ്വാസം ലഭിക്കുന്നതാണ്. മാത്രമല്ല വെരിക്കോസ് വെയിൻ ഉള്ളിടത്ത് നമുക്കിതുപോലെ ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ഗ്യാസ്, വയറ് വീർക്കൽ, വെള്ളപ്പോക്കുള്ളവരൊക്കെ ഇത് കുതിർത്ത് അരച്ച് വെള്ളത്തിൽ അലിയിച്ച് കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പ്രഗ്നന്റ് വുമൻസ് ഇത് കഴിക്കാതിരിക്കുകയായിരിക്കും കേട്ടോ നല്ലത്. ത്വക്ക് രോഗങ്ങൾ, അതുപോലെ തന്നെ എല്ലുകൾക്ക് ബലം നൽകാൻ, ബാക്ക് പെയിൻ, തലവേദനയൊക്കെ മാറാനൊക്കെ ഇത് വളരെ നല്ലതാണ്. ഇതിൽ ധാരാളമായിട്ട് അയൺ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ് ഇത് നന്നായിട്ട് വർദ്ധിപ്പിക്കുന്നതാണ്. അയൺ ഡെഫിഷ്യൻസി ഉള്ളവർ ഇത് സ്ഥിരമായിട്ട് കുടിച്ചു വരികയാണെങ്കിൽ നല്ലൊരു വ്യത്യാസം തന്നെ അവർക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അയണിൻ്റെ അപര്യാപ്തത വരുമ്പോൾ നമ്മൾ ടാബ്ലറ്റ്സുകളും അതുപോലെ തന്നെ മെഡിസിൻസ് ഒക്കെ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. എന്നാൽ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊരു ഗ്ലാസ് ഉണ്ടാക്കി കുടിച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഹാലിം സീഡ്സിൽ നിന്ന് വളരെ കുറച്ച് മാത്രം ഈ വെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ടില്ല കേട്ടോ, ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് തിളപ്പിച്ചെടുക്കുന്നത്. എന്നിട്ടൊരു ജെൽ കൺസിസ്റ്റൻസി ആവുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കുക, കുറേ സമയം നമ്മളിതിട്ട് തിളപ്പിച്ച് കട്ടിയാക്കി എടുത്താൽ പിന്നെ നമുക്കത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. നമ്മൾ ഫ്ലാക്സ് സീഡ് ജെല്ലൊക്കെ നമ്മൾ അരിച്ചെടുക്കില്ലേ, ആ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്കിത് അടുപ്പ് ഓഫ് ചെയ്തിട്ട് അരിച്ചെടുക്കാവുന്നതാണ്. അടങ്ങിയിട്ടുള്ള ഇരുമ്പ് ചുവന്ന രക്താണുക്കളെ ഉൽപ്പാദിപ്പിക്കുകയും രോമകൂപങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കുന്നതിനും അത്യാവശ്യമാണ്. കൊളാജന്റെ ഉൽപ്പാദനം കുറയുമ്പോഴാണ് നമുക്ക് നരച്ച മുടിയൊക്കെ ഉണ്ടാവാറുള്ളത്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതിലൂടെ കൊളാജൻ ഉൽപ്പാദനം ഇരുമ്പ് ആഗിരണങ്ങളും വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പ്രോട്ടീൻ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കെരാട്ടിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ മുടിയെ പോഷിപ്പിക്കുകയും വരൾച്ച കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ അടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റുകൾ സമ്മർദ്ദത്തെയും ഫ്രീ റാഡിക്കലുകളെയും ചെറുക്കുന്നുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള വിറ്റാമിൻ എ ഈ തലയോട്ടിയുടെ ആരോഗ്യവും മുടി വളർച്ചയും നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള നമ്മളുടെ ഈ ഒരു ഹലീം സീഡ്സ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഇതുപോലെ നരിച്ചെടുത്ത് നമ്മൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പൊന്ന് തലയിൽ അപ്ലൈ ചെയ്തിട്ടൊന്ന് കുളിച്ച് വരികയാണെങ്കിൽ മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ വളരുന്ന മുടി നല്ല കറുപ്പായിട്ട് കിട്ടാനും ബേബി ഹെയർ ഒക്കെ വളരാനും ഒക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. മുടി വളരാൻ വേണ്ടിയിട്ട് ഇനി കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഒന്നും തന്നെ നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നൂറ് ശതമാനം തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു കിടിലനൊരു സെറം തന്നെയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു മയനൈസിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് മുട്ടയൊന്ന് ചെറുതായിട്ടൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് രണ്ട് വെളുത്തുള്ളി അല്ലിയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ലൈം ജ്യൂസും ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്.
ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തതിന് ശേഷം കുറച്ചൊന്ന് ഓയിലൊന്ന് ഒഴിച്ചെടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ മയോനൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അധികം ഓയിലൊന്നും ചേർക്കാത്ത ഹെൽത്തി ആയിട്ടുള്ള മയോനൈസ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മൾ bread pocket ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നന്നായിട്ട് അത് എണ്ണ കുടിക്കും, അല്ലെങ്കിൽ നമുക്ക് മുട്ട ഭയങ്കരമായിട്ട് ആവശ്യമായിട്ട് വരും. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ കുറച്ച് കോൺഫ്ലോറും നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു മുട്ട മാത്രം ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് നമ്മൾ അതിൽ മുക്കിയിട്ട് ബ്രെഡ് പൊരിച്ചെടുക്കുകയാണെങ്കിൽ കുറേ മുട്ടയുടെ ആവശ്യം വരില്ല, എണ്ണയും അത്രയ്ക്കൊന്നും കുടിക്കില്ല കേട്ടോ. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതാണ് ഞാൻ ഇതിലൊന്നും ഡീറ്റെയിൽഡ് ആയിട്ട് ഇപ്പോൾ കാണിക്കാത്തത്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ കുറച്ച് പച്ചമല്ലിയും അതുപോലെ തന്നെ തക്കാളിയും സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വെറൈറ്റി ഫ്ലേവർ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ അതും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മയോനൈസ് ആണ് ഇതിലേക്കിട്ട് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ചിക്കന് ഞാൻ ജസ്റ്റ് ഒരു വിസിലടിച്ച് വേ വേവിച്ചതിന് ശേഷം കുറച്ച് എണ്ണയിലൊന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുമൂലം നമുക്ക് എണ്ണയും ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് bread pocket എണ്ണയൊന്നും കുടിക്കാതെ അതുപോലെ തന്നെ അധികം എണ്ണയൊന്നും ഇല്ലാത്ത മയോനൈസും ഉണ്ടാക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് ഒന്ന് കട്ട് ചെയ്ത് അതിലേക്ക് കുറച്ച് സോസ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മസാല ഇതുപോലെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അടിപൊളി bread pocket ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമ്മളുടെ മേപ്പാടിയിലെ രമേശ് ഏട്ടൻ ചെയ്ത നല്ലൊരു കിടിലൻ ഹെയർ ഡൈ ആണ് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു അയൺ കടായി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു പിടി കരിവേപ്പിലയാണ്, അത് ജസ്റ്റ് ഒന്ന് ഞാൻ വെയിലിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് പെട്ടെന്ന് ഒരു ക്രിസ്പിയായി വരാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത് രണ്ട് ടേബിൾ സ്പൂൺ കടുകും അതേ അളവിൽ തന്നെ കരിഞ്ജീരകമാണ് കേട്ടോ. ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് ബ്ലാക്ക് കളറായി വരുന്നത് വരെ തന്നെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മളുടെ കടുകും അതുപോലെ തന്നെ ഈ ജീരകമൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്ന സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. ഇപ്പൊ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് ഇത് ബ്ലാക്ക് ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് സമയത്തിന് ശേഷം നിങ്ങൾ കണ്ടില്ലേ, നന്നായിട്ട് നമ്മളുടെ ഈ ഒരു കരിവേപ്പിലൊക്കെ ക്രിസ്പിയായി വന്നിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്കിത് റെഡിയായി കിട്ടും കേട്ടോ. ഇതുപോലൊരു അയൺ കടായി ആണെങ്കിൽ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ചൂടെത്തിയിട്ട് നമുക്ക് പെട്ടെന്ന് ഇത് റെഡിയായി കിട്ടുന്നതാണ്. യാതൊരു കെമിക്കൽസും ഇല്ലാത്തതുകൊണ്ട് തന്നെ പ്രായഭേദമന്യേ കുട്ടികൾക്കും വലിയവർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു കിടിലൻ നാച്ചുറൽ ഡൈ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം എല്ലാം നമുക്കിവിടെ നല്ല ഡാർക്കായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊന്ന് അടുപ്പ് ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കും കൂടെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് കയ്യിലെടുത്ത് പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ നന്നായിട്ട് ഇത് പൊടിഞ്ഞു വരുന്നുണ്ട്. ഈ ഒരു പരുവം വരെ തന്നെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഇതിൽ നമ്മൾ എണ്ണയോ കാര്യങ്ങളോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഈ കടുകിലൊരു എണ്ണമയമുണ്ട്, അതാണ് കേട്ടോ ഈ ഒരു രൂപത്തിലായിട്ട് നമുക്ക് കിട്ടുന്നത്. നന്നായിട്ട് കളർ കിട്ടുന്നുണ്ട്. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് നമ്മളൊരു കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടൊന്ന് പുറത്ത് പോവുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മളുടെ വൈറ്റ് ഹെയറിലൊക്കെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് പോകാവുന്നതാണ്. ഒരു തുള്ളി പോലും നമ്മളുടെ ദേഹത്ത് എവിടെയും തന്നെ ആവില്ല.
എവിടെ ഒട്ടിപ്പിടിക്കുകയല്ല, നന്നായിട്ട് നമ്മളുടെ ഹെയറിൽ അവിടെ ഇരുന്നോളും. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്, വെള്ളത്തിലൊന്നും ഇത് പടരുന്നില്ല. നന്നായിട്ട് നമ്മൾ എങ്ങനെയാണോ തേച്ച് കൊടുത്തത് അവിടെ പോ ഇതുപോലെ തന്നെ നല്ല സ്റ്റിക്കി ആയിട്ട് ഇരിക്കുന്നത്. നമ്മൾ തേച്ച ഭാഗത്തൊരു തുള്ളി പോലെ വെള്ളം ആകുന്നില്ല. അപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. മിക്സി ജാറിലിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, നന്നായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ ഒന്ന് കയ്യിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് വെള്ളത്തിലൊന്ന് കഴുകി കാണിക്കുന്നുണ്ട്. ഒരു തുള്ളി പോലും വെള്ളത്തിലൊന്നും സ്പ്രെഡ് ആവുന്നില്ല. നന്നായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. വെള്ളം ഒഴിക്കുന്ന സമയത്ത് ആ വെള്ളം അവിടെ ഒരു വാട്ടർ പ്രൂഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ സോപ്പാക്കിയിട്ട് കഴുകിയപ്പോഴാണ് കേട്ടോ ആ കരി എനിക്ക് പോയി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത്രയ്ക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് തരുന്ന നല്ല ഇൻസ്റ്റൻറ്റ് ഡൈ തന്നെയാണിത്. അപ്പം ഞാൻ ഇതിൽ നിന്നും കുറച്ച് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനനുസരിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തത് കാസ്റ്റർ ഓയിൽ അഥവാ ആവണക്കെണ്ണയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് ബദാം ഓയിലോ അല്ലെങ്കിൽ ഒലീവ് ഓയിലോ ഗ്ലിസറിനോ എടുക്കാവുന്നതാണ്. ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മളുടെ വൈറ്റ് ഹെയറിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചതിന് ശേഷം നമുക്ക് പുറത്തേക്കൊക്കെ പോകാം. ഒരു തുള്ളി പോലും ഒലിച്ചിറങ്ങുക അതുപോലെ തന്നെ ഒട്ടിപ്പിടിക്കുകയൊന്നും തന്നെ ചെയ്യില്ല കേട്ടോ. നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുന്ന നല്ല നാച്ചുറലായിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ഡൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ വെള്ളമാക്കുന്ന സമയത്ത് നിങ്ങൾ കണ്ടില്ലേ, നല്ലൊരു വാട്ടർ പ്രൂഫ് പോലെ തന്നെയാണ് ഇത് വർക്കായി വരുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ വൈറ്റ് ഹെയറിലും ആവുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.